Nainus Garden ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റി പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് നേടാവുന്നതാണ്. മെലസ്റ്റോമേന്റെ വയലറ്റ്, ചൈനീസ് ബോൾസത്തിന്റെ അഞ്ച് കളേഴ്സ്. നമ്മൾ ഇതിനകത്ത് കൊടുത്ത് ഈ കൊടുക്കുന്ന സെയിലിന് കൊടുക്കുന്ന പ്ലാന്റ്സിന്റെ ഫോട്ടോയും നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അതുപോലെ ക്രിസ്മസ് കാറ്റക്സ് അഞ്ച് കളേഴ്സുകളാണ് കൊടുക്കുന്നത്. മണിമുല്ല ഒരെണ്ണം, അതുപോലെ ട്രംപറ്റ് വൈൻ അതും ഒന്ന്. അങ്ങനെ അഞ്ച് പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ കോംബോ ഓഫറിൽ വെച്ചിട്ടുള്ളത്. നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റ്സിന്റെയും ഫോട്ടോ വീഡിയോ നമ്മളിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യേണ്ടതാണ്. പിന്നെ എന്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.